ആസാദ് സ്പോർട്സ് ക്ലബ്ബ് വാണിയമ്പലവും ടൗൺ ടീം വാണിയമ്പലവും മാസ് മാട്ടക്കുളവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാണിയമ്പലം അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ കൊട്ടിക്കലാശം the grand finale വരുന്നു. രണ്ട് കുതിരപ്പടകൾ അലോഹ ഹോസ്പിറ്റൽ KDS കിഴിശ്ശേരിയും bin Moosa group Vengad BFC പാണ്ടിക്കാടും തമ്മിൽ. BFC പാണ്ടിക്കാടും KDS കിഴിശ്ശേരിയും തമ്മിൽ ഇന്ന് ഫൈനൽ അന്തിമ യുദ്ധം കൊട്ടിക്കലാശം the grand ഫിനാലയിൽ രാത്രി 8 മണിയോടുകൂടി വാണിയമ്പലത്തിന്റെ കളിക്കൊട്ടാരത്തിൽ മോക്കയുടെ കളിമൈതാനിയിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് വാണിയമ്പലത്തിലേക്ക് കളി കാണാൻ വരുന്നവർ മേമനയില്ലത്ത് പോയി വാമനൻ നമ്പൂതിരിയെ കണ്ട് ഭസ്മം ജപിച്ച തകിടോ, പെരുമ്പടപ്പ് പുത്തൻ പള്ളിയിൽ പോയി മന്ത്രിച്ചോതിയ തകിടോ, കല്ലുവാതിക്കൽ പോയി കാളിയാറച്ചനെ കണ്ട് സ്തുതിഗീതം ഉരുവിട്ട് വഞ്ചരിച്ച പൊൻകുരിശോ കയ്യിൽ കരുതി വേണം കളി കാണാൻ വരാൻ. ഇല്ല എങ്കിൽ ഇന്നത്തെ ഫൈനൽ മത്സരത്തിന്റെ 60 മിനിറ്റിനുള്ളിൽ ആവേശം അടിവയറ്റിൽ നിന്നും പുറപ്പെട്ട് നെഞ്ചിലൂടെ വന്ന് കണ്ണിലൂടെ പുറന്തള്ളി ആവേശം കൊണ്ട് നിങ്ങൾ വിയർത്ത് വിറച്ച് പനിച്ച് മരിച്ചു വീഴുന്ന ഒരന്തിമ യുദ്ധം, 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 കലാശക്കൊട്ട് യുദ്ധം. അലോഹ ഹോസ്പിറ്റലിൽ KDS കിഴിശ്ശേരിയും ബിൻ മൂസ ഗ്രൂപ്പ് വെങ്ങാട് BFC പാണ്ടിക്കാടും തമ്മിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ മത്സരത്തിൽ വാണിയമ്പലത്തിന്റെ കുരുക്ഷേത്ര ഭൂമിയിൽ മോക്ക മെൻസ് വെയറിന്റെ കളിക്കോട്ടയിൽ നിന്ന് ഏറ്റുമുട്ടുകയാണ്. നാച്ചു ട്രേഡിംഗിന്റെ വിന്നേഴ്സ് പ്രൈസ് മണിക്കും സാൻയോ സെറാമിക് സമ്മാനിക്കുന്ന വിന്നേഴ്സ് കിരീടത്തിനും ലൈബ വെഡിങ് സെന്റർ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ആസാദ് സ്പോർട്സ് ക്ലബ്ബ് വാണിയമ്പലവും ടൗൺ ടീം വാണിയമ്പലവും മാസ് മാട്ടക്കുളവും സംയുക്തമായി സംഘടിപ്പിച്ച വാണിയമ്പലം അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ അന്തിമ യുദ്ധം കലാശക്കൊട്ട് പോരാട്ടം അത് ഇന്നാണ്, ഇന്നാണ്, ഇന്ന് തന്നെയാണ്. വരുന്നുണ്ട് കാൽപന്തിന്റെ രാജകുമാരൻ ആഷിഖ് ഉസ്മാന്റെ കയ്യും പിടിച്ച് കളിക്കളം പിടിക്കാൻ. ഒരു ഭാഗത്തേക്ക് അലോഹ ഹോസ്പിറ്റലിൽ KDS കിഴിശ്ശേരിയെങ്കിൽ മറുപാളയത്തിലേക്ക് ആസിഫ് ബലോട്ടലി എന്ന രാജകുമാരന്റെ കയ്യും പിടിച്ച് ബിൻമൂസ ഗ്രൂപ്പ് വെങ്ങാട് BFC പാണ്ടിക്കാടും തമ്മിൽ. BFC പാണ്ടിക്കാടും KDS കിഴിശ്ശേരിയും തമ്മിൽ വിജയം ആർക്കെന്ന് പ്രവചിക്കാൻ കഴിയാത്ത 60 മിനിറ്റിന്റെ ജീവൻ മരണ ഫൈനൽ പടയോട്ടത്തിൽ നിന്ന് മോക്ക മെൻസ് വെയർ വാണിയമ്പലത്തിന്റെ കളിയുദ്ധ കളത്തിൽ ഏറ്റുമുട്ടുകയാണ്. അന്നനാളത്തിലൂടെ അന്തരീക്ഷം അഗ്നി കൊണ്ട് ഭസ്മമാക്കി ഭീകരമായ ഭയാനകമായി പറക്കുന്ന തീത്തുപ്പുന്ന ഡ്രാഗനെയും കത്തിയമർന്ന ചാരത്തിൽ നിന്ന് പുനർജനിക്കുന്ന മരണമില്ലാത്ത പക്ഷി ഫീനിക്സിനെയും കുളമ്പും കുളമ്പടിയുമില്ലാതെ അന്തരീക്ഷത്തിൽ കുതികുതി ഒറ്റക്കൊമ്പുള്ള കുതിര യൂണിക്കോണിനെയും അരയ്ക്ക് മുകളിൽ മനുഷ്യരൂപവും അരയ്ക്ക് താഴെ മത്സ്യരൂപവും പേറി അഗാധമായ കടലിടുക്കിലെ അപ്സരസ് മെർമെയ്ഡിനെയും മനുഷ്യരെ നിഗ്രഹിക്കാൻ പിറവികൊണ്ട അസുര രാവണ ഭയരൂപം പൂണ്ട വാമ്പയറുകളെയും പ്ലൂട്ടോ മുതൽ നെപ്റ്റോൺ വരെ വട്ടം കറങ്ങുന്ന ബോസോം പാണിക്ക് താഴെ അദൃശ്യമായതും ദൃശ്യമായതും ജീവനുള്ളതും രൂപമുള്ളതും അങ്ങനെ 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 ഭൂമി നിഗ്രഹം സ്വപ്നം കണ്ട് പാറി നടക്കുന്ന സകല ഭൂതപ്രേത അസുര രക്തചാത്തന്മാരെയും കറുകറുത്ത കുരിശുകൊണ്ട് ബലിരക്തവും മൃഗബലിയും ബ്ലാക്ക് ബുക്കിലെ സർവതന്ത്ര മന്ത്രക്കെട്ടും സൂര്യജാലം ചെല്ലാത്ത കൂരിരുട്ടിൽ കറുത്ത ഗൗണും കറുത്ത പടിക്കുരിശും കറുത്ത കൊന്തയും കൊണ്ട് അടക്കി നിർത്തി അടക്കി ഭരിക്കുന്ന അഖിലേന്ത്യ ഫുട്ബോളിന്റെ ഒരേ ഒരു രാജാവ് ആസിഫ് ബലോട്ടലിയുടെ ചിറകിലേറി ഇന്നിന്റെ ഫൈനൽ പോരാട്ടത്തിൽ വിജയം കണ്ടല്ലാതെ മടക്കമില്ലെന്ന വെല്ലുവിളിയിൽ ബിൻ മൂസ ഗ്രൂപ്പ് ബങ്ങാട് BFC പാണ്ടിക്കാടും അഖിലേന്ത്യാ സെവൻസിന്റെ ദുൽഖർ, കാൽപന്തിന്റെ DQ, സെവൻസിന്റെ റോണോ, അഖിലേന്ത്യാ ഫുട്ബോളിന്റെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഉസ്മാൻ ആഷിഖ് പടയൊരുക്കി കടന്നു വരുന്ന ഷാജിയുടെ പട്ടാളം അലോഹ ഹോസ്പിറ്റൽ KDS കിഴിശ്ശേരിയും തമ്മിൽ. KDS കിഴിശ്ശേരിയും BFC പാണ്ടിക്കാടും ഇന്ന് രാത്രി 8 മണിയോടുകൂടി വാണിയമ്പലത്തിന്റെ കളിമൈതാനിയിൽ ഇന്ന് ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാ. അന്മതം മൂളി ഒഴുകിയ കബനി പോലെ, വിരഹം തേങ്ങിയൊഴുകിയ ഇരുവഴിഞ്ഞു പോലെ, പ്രണയം തുള്ളി തുളുമ്പൊഴുകിയ പെരിയാറ് പോലെ, ഭാവനൃത്തം തീർത്തൊഴുകിയ നിള പോലെ, ഗായത്രി മന്ത്രം ചൊല്ലിയൊഴുകിയ ഗംഗ പോലെ, സംഗമ ചായം തീർത്തൊഴുകിയ ത്രിവേണി പോലെ, ഗന്ധർവരാഗം പോലെ, അനശ്വര ഗീതം പോലെ, വയലാറിന്റെ വരികളിൽ വർണ്ണിച്ച വർണ്ണക്കാറ്റുപോലെ, പ്രണയവർണ്ണ കുടനിവർത്തി മദന കിനാവിലെ മാനസ പൊയ്കയിൽ മണിവിളക്കിലുക്കിയ മലർ മണിക്കൈകൾ മോഹിച്ച സോക്കറിന്റെ സൂര്യകാന്തി തോട്ടത്തിലെ അത്തറിന്റെ മണമുള്ള ഊതിന്റെ ഗന്ധമുള്ള ലിബാസിന്റെ റങ്കുള്ള റുമ്മാനിന്റെ ചേലുള്ള പവിഴച്ചിരിയുള്ള മക്കനകിട്ട പെണ്ണും പൊട്ടുകുത്തിയ പെണ്ണും കൊന്തകിട്ട പെണ്ണും അറബി പെണ്ണും ഇമാറാത്തിലെ പെണ്ണും ഈജിപ്തിന്റെ പെണ്ണും അഴകിന്റെ അഴകുകൊണ്ട് ആദിവിരൽ മുറിച്ച് മിസ്രിലെ പെണ്ണും മോഹിച്ച മിസ്കും അമ്പറും പൂശിയ സുബർക്കത്തിലെ രാജകുമാരനെ പോലെ വരുന്നുണ്ട് അഖിലേന്ത്യ സെവൻസിന്റെ ക്രിസ്ത്യാനോ, സോക്കറിന്റെ റൂഹേ, സെവൻസിന്റെ ജിന്നെ, കാൽപന്തിന്റെ കാതലേ, ആഷിഖി ആഷിഖി ആഷിഖ് ഉസ്മാൻ പടയൊരുക്കുന്ന KDS Kizhissery. യാതൊരു ചുട്ടിച്ചാമ്പലാക്കാൻ കാലുകളിൽ അഗ്നിഗോളവുമായി ആസിഫ് ബലോട്ടലിയുടെ പട BFC Pandikkad. BFC പാണ്ടിക്കാടും KDS കിഴിശ്ശേരിയും ഇന്ന് യുദ്ധമാണ്, യുദ്ധമാണ്, യുദ്ധം, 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 യുദ്ധം. വാണിയമ്പലത്തിന്റെ അവസാന യുദ്ധം. ഭയമാറുക, இதுக்கப்புறம் பயங்கரமா இருக்கும். കപ്പും മുഖ്യം ബിഗിലെ. ആഷിഖ് ഉസ്മാന്റെ ആട്ടത്തെ നീ പാത്തിരിക്ക, ആസിഫ് ബലോട്ടലിയുടെ ആട്ടത്തെ നീ പാത്തിരിക്കില്ലയേ. ஆனா இந்த ஃபைனல் വാണിയമ്പലത്തിന്റെ ആട്ടം വറിത്തന്നമാർക്കും. Wait and see.